സ്വാഗതം ഞങ്ങൾ കൊടുത്ത പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വൺ ടൂലിലെയും ചാറ്റ് സംബന്ധിച്ച് കിട്ടിയ പ്ലേസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം അമ്പത്തൊമ്പത് എഴുപത്തിമൂന്ന് എഴുപത്തൊമ്പത് അമ്പത്തിമൂന്നായി അയ്യായിരം ഒന്ന് പൂജ്യം അഞ്ച് പത്തൊമ്പത് പതിനഞ്ച് തൊണ്ണൂറായി അയ്യായിരം ഒന്ന് നാൽപ്പത്തിനാല് പത്തൊമ്പത് പതിനാല് നാൽപ്പത്തിനാലായി അയ്യായിരം ഒന്ന് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് അമ്പത്തിനാല് പൂജ്യം ആറായി രണ്ടായിരം ഒന്ന് പൂജ്യം അഞ്ച് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റഞ്ച് നാൽപ്പതായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പതിനാറ് അറുപത്തഞ്ചായി അഞ്ഞൂറ് ഒന്ന് അറുപത്തഞ്ച് പതിനാറായി അഞ്ഞൂറ് ഒന്ന് എൺപത്തി ആറ് മുപ്പത്തൊന്ന് എൺപത്തി ഒന്ന് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തി ആറ് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച് നാൽപ്പത്തി ആറായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റെട്ട് അറുപത്തൊന്ന് പതിനെട്ട് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസ് ഉടനങ്ങൾ കൊടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വൺ ലെ ചുൾക്കട്ടിൽ പ്രൈസ് അഭിനന്ദനങ്ങൾ പ്രൈസ് ബോക്സിൽ ചെയ്യുക ചാറ്റ് ചാറ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ് പാർട്ട് ൾ ഏതൊക്കെ നമുക്ക് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക പാർട്ട് ചാൻസൺ മൂന്ന് അറുപത്തി അഞ്ച് അടുത്ത ചാറ്റ് നോക്കം പത്ത് നാൽപ്പത്തി ഏഴ് മുപ്പത്തി അഞ്ച് തൊണ്ണൂറ് എഴുപത്തി എട്ട് മുപ്പത്തി ആറ് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റൂന്ന് ചാൻസ് ചാൻസ് പാർട്ട് ായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ഈ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക ചാറ്റ് സപ്പിളുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക